Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം വാക്യം മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഭൂമിയിലൊരു വലിയ കൊയ്ത്ത് നടക്കുന്നതായി കാണുന്നു. അതിൻ്റെ പതിനഞ്ചാം വാക്യം, മറ്റൊരു ദൂതൻ ദൈവത്തിൻ ദൈവാലയത്തിൽ നിന്ന് പുറപ്പെട്ടു മേഘത്തിന്മേലിരിക്കുന്നവനോട്, കൊയ്ത്തിന് സമയം വന്നതുകൊണ്ട് നിന്റെ അരിവാളയച്ച് കൊയ്യുക, ഭൂമിയിലെ വിളവ് വിളഞ്ഞുണങ്ങിയിരിക്കുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. മേഘത്തിന്മേലിരിക്കുന്നവൻ അരിവാൾ ഭൂമിയിലേക്ക് എറിഞ്ഞു, ഭൂമിയിൽ കൊയ്ത്ത് നടന്നു. വീണ്ടും പതിനേഴ് മുതലുള്ള വാക്യങ്ങളിൽ വേറൊരു കൊയ്ത്തൂടെ നടക്കുന്നുണ്ട്. അതിൻ്റെ പത്തൊൻപതാം വാക്യം പതിനെട്ടിൻ്റെ അവസാനം വായിക്കുന്നത്, നിന്റെ മൂർച്ചയുള്ള കോങ്കത്തി അയച്ച് മുന്തിരിവള്ളിയുടെ കുല അറുക്കുക എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ദൂതൻ കോങ്കത്തി ഭൂമിയിലേക്ക് എറിഞ്ഞു, ഭൂമിയിലെ മുന്തിരിക്കുല അറുത്തു, ദൈവകോപത്തിൻ്റെ ചക്കിലിട്ടു. ചക്ക് നഗരത്തിന് പുറത്തു വെച്ച് മതിച്ചു മെതിച്ചു. ചക്കിൽ നിന്ന് രക്തം കുതിരകളുടെ കടിവാളങ്ങളോളം പൊങ്ങി ഇരുന്നൂറ് നാഴിക ദൂരത്തോളം ഒഴുകി. കൊയ്ത്തിൻ്റെ പല അനുഭവങ്ങൾ. ഈ കൊയ്ത്തിനെ കുറിച്ചാണ് മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുപ്പത്തി ഏഴ് മുതലുള്ള വാക്യങ്ങളിൽ, നല്ല വിത്ത് വിതയ്ക്കുന്നവൻ മനുഷ്യപുത്രൻ, വയൽ ലോകം, നല്ല വിത്ത് രാജ്യത്തിൻ്റെ പുത്രന്മാർ, കള ദുഷ്ടൻ്റെ പുത്രന്മാർ, അത് വിതച്ച ശത്രു പിശാച്, കൊയ്ത്ത് ലോകാവസാനം, കൊയ്യുന്നവർ ദൂതന്മാർ, കള കൂട്ടി തീയിലിട്ട് ചുടും പോലെ ലോകാവസാനത്തിൽ സംഭവിക്കും, മനുഷ്യപുത്രൻ തൻ്റെ ദൂതന്മാരെ അയക്കും. കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലായിരുന്നപ്പോൾ തൻ്റെ ജനത്തിന് കൊടുത്ത മുന്നറിയിപ്പ് പോലെ ഇവിടെ ലോകാവസാനത്തിൽ നടക്കുന്നതായി നാം കാണുന്നു. ഇതിൻ്റെ പ്രത്യേകത, ഇവിടെ കൊയ്യുവാൻ മറ്റാരുടെയും സഹായമായി ആവശ്യമില്ല. ദൂതൻ ആ അരിവാള് സ്വർഗത്തിൽ നിന്ന് അയക്കുമ്പോൾ ആ അരിവാള് തന്നെ ആ കൊയ്ത്ത് നടത്തുന്നു. ദൈവത്തിൻ്റെ കൽപ്പനയെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ അതിശയകരമായി സംഭവിക്കുന്നുണ്ട്. ദൈവം അത്ഭുതവാനായ ദൈവമാണ്. അവൻ കൽപ്പിച്ചു, അങ്ങനെ സംഭവിച്ചു. അന അവൻ അരുളി ചെയ്തു, അത് നിവൃത്തിയായി എന്നുള്ള ആ വചനം ഇവിടെ വ്യക്തമാക്കുകയാണ്. ഇവിടെ യിരെമ്യാ പ്രവചനം അൻപത്തി ഒന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്ക് പന്ത്രണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോവ ബാബേൽ നിവാസികളെ കുറിച്ച് അരുളി ചെയ്തത് നിർണയിച്ചും അനുഷ്ഠിച്ചുമിരിക്കുന്നു. കർത്താവ് എന്തെങ്കിലും നിർണയിച്ചിട്ടുണ്ടെങ്കിൽ അവനത് അനുഷ്ഠിക്കുക തന്നെ ചെയ്യും. വീണ്ടും യിരെമ്യാ പ്രവചനം അൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യം നാം വായിക്കുമ്പോൾ, യഹോവ തൻ്റെ ആയുധശാല തുറന്നു, തൻ്റെ ക്രോധത്തിൻ്റെ ആയുധങ്ങളെ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നു. സൈന്യങ്ങളുടെ യഹോവയായ കർത്താവിന് കൽദയദേശത്ത് ഒരു പ്രവൃത്തി ചെയ്യുവാനുണ്ട്. ഏഴ് മുദ്ര ന്യായവിധികളുടെയും ഏഴ് കാഹള ന്യായ ന്യായവിധികളുടെയും അവസാനത്തിൽ ഏഴ് കലശ ന്യായവിധികൾക്ക് മുൻപായിട്ട് ദൈവം ഒരു വലിയ പ്രവൃത്തി ഈ ഭൂമിയിൽ ചെയ്തെടുക്കുന്നതായി കാണുന്നു. ആ ഏഴ് കലശ ന്യായവിധികളോടെ ഭൂമിമേൽ വലിയ ക്രോധവും വലിയ ന്യായവിധിയും നടത്തുന്നതായ സമയം വന്നു. അതിനു മുൻപായിട്ട് ദൈവത്തിനൊരു വലിയ കൊയ്ത്ത് നടത്തേണ്ടതായിട്ടുണ്ട്. മഹോപദ്രവകാലത്തിങ്കൽ വീണ്ടെടുക്കപ്പെട്ട അല്ലെങ്കിൽ മാനസാന്തരപ്പെട്ടവരെ ദൈവസന്നിധിയിലേക്ക് ചേർക്കുവാനുള്ള കൊയ്ത്തും, ദൈവസന്നിധിയിൽ നിന്ന് മാറി നിന്നവരെ, ദൈവകൽപ്പനകൾ അനുസരിക്കാത്തവരെ, ദൈവത്തിനെതിരായി നിന്നവരെ, ദുഷ്ടന്റെയും പിശാചിൻ്റെയും തന്ത്രങ്ങളിൽ കുടുങ്ങിപ്പോയവരെ ദൈവക്രോധത്തിൻ്റെ ചക്കിലേക്ക് ഇട്ടുകളയുവാനുള്ള ആ മഹാകോപ ദിവസവും വരുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തി അവൻ അരുളി ചെയ്തത് അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. തൻ്റെ ദീർഘക്ഷമയിൽ നാളുകളെ ദീർഘമാക്കി ഇങ്ങനെ പോകുന്നുവെങ്കിലും ദൈവത്തിൻ്റെ വലിയ ന്യായവിധി ദുഷ്ടജനത്തിന്മേൽ, കർത്താവിനെ സ്വീകരിക്കാത്തവരുടെ മേൽ വലിയ ന്യായവിധിക്കായി ഒരുക്കി വച്ചിരിക്കുന്നു. ആ അന്ത്യകാലത്തിങ്കിലേക്ക്, കാലം അതിൻ്റെ തികവിങ്കിലേക്ക് എത്തിച്ചേരുകയാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികളെ തടുക്കുവാൻ ആർക്കും കഴിയുകയില്ല. അവനൊരു പ്രവൃത്തിയുണ്ട്. ഈ ലോകത്തിലെ സകല തിന്മയ്ക്കും സകല അനീതിക്കും നേരെ അവൻ തൻ്റെ നീതിയുള്ള ന്യായവിധി നടത്തുക തന്നെ ചെയ്യും. എന്നാൽ രക്ഷിക്കപ്പെടുന്ന, കർത്താവിൽ വിശ്വസിക്കുന്ന ദൈവജനത്തെ, ദൈവവചനം അനുസരിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ അവൻ തൻ്റെ സന്നിധിയിൽ ചേർക്കും. അവരെ കൊയ്ത് അവരെ മാറ്റിവെക്കും. എന്നാൽ ഈ ഭൂമിയിലെ കളയെയും ദുഷ്ടതയും എല്ലാം അവൻ ന്യായം വിധിച്ച് നശിപ്പിച്ചു കളയുമെന്നുള്ള വാഗ്ദത്തവും ഉറപ്പും നമുക്കിവിടെ ലഭ്യമാകുന്നു. കർത്താവിൻ്റെ ആ വലിയ പ്രവൃത്തി, അതിനായിട്ട് തൻ്റെ ആയുധശാല തുറക്കുന്നതായ സമയങ്ങൾ അടുത്ത് വന്നിരിക്കുന്നു. നാം ഇതിലേത് പക്ഷത്തുള്ളവർ? കർത്താവിൻ്റെ ആ നല്ല വയലിലെ നല്ല വിത്തുകളായി കളപ്പുരയിൽ കൂട്ടിവെക്കുന്ന കോതമ്പുകളായി തീരുമോ? അതോ ദുഷ്ടനാൽ വിതയ്ക്കപ്പെട്ട കളകളായി നിത്യ അഗ്നിയിലേക്ക്, നിത്യശിക്ഷാവിധിയിലേക്ക് വീഴുന്നവരുടെ കൂട്ടത്തിലായി തീരുമോ? നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.